അഞ്ച് മിനിറ്റിൽ വളരെ എളുപ്പത്തിൽ നമുക്കൊരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയാലോ? ഇവിടെ എല്ലാവർക്കും ഇത് സാലഡൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ആദ്യം ഒരു പാൻ വെക്കുക, അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യിടുക. നമുക്ക് ഹോൾ മസാലകൾ ഫുൾ അതിൽ തന്നെ കൊട്ടിയിടുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇപ്പം തന്നെ ഇടുക. ഈ ഒരു ഗ്ലാസ് ബോട്ടിലിന്റെ ലിങ്ക് ഞാനിവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ കൊടുക്കാം.
നല്ല
ഓഫറിന് കിട്ടിയതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി ഇടുക. അതേപോലെ ഈ ഒരു പാനിന്റെ ലിങ്കും ഈ ഒരു ഗ്രീൻ പാനിന്റെ ലിങ്കും ഞാനിവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ കൊടുക്കാം. ഇനി അതിലേക്ക് ടൊമാറ്റോ പ്യൂരി ഒഴിക്കുക, പട്ടാണി ചേർക്കുക, നമ്മുടെ ഗ്രീൻ പീസില്ലേ, ഇതെല്ലാം കൂടെ നമ്മളൊരു തിക്ക് ഗ്രേവി ആയിട്ട് എടുക്കണം കേട്ടോ. ഭയങ്കര ഡ്രൈ ആയിട്ടല്ല, നമുക്ക് നല്ലൊരു ഗ്രേവി ആയിട്ട് എടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഇതാ കണ്ടോ, നല്ല കുറുകി നല്ല തിളച്ച് വരുന്ന സമയത്ത് അങ്ങനെ ഈ ഒരു പാനിൽ നമ്മൾ ബസ്മതി റൈസ് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പാനിൽ അങ്ങനെ അടി പിടിക്കുക സംഭവം ഒന്നുമില്ല, എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും.
വേവിച്ച.
വേവിച്ച ബസ്മതി റൈസ് നമ്മൾ ഇതിലേക്ക് കൊട്ടുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അത്യാവശ്യം മല്ലിയിലയും പുതിനയിലൊക്കെ ഇടുക. മറക്കാതെ എല്ലാവരും വീട്ടിലുണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക.